നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാജ്യമെങ്ങും holi ആഘോഷിക്കുമ്പോൾ ഹൈദരാബാദിൽ holi ആഘോഷങ്ങൾക്ക് കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി congress സർക്കാർ. വാഹനങ്ങളിൽ holi ആഘോഷിക്കുന്നതും നിറങ്ങൾ മറ്റുള്ളവർക്ക് മേൽ ചാർത്തുന്നതും തടയുമെന്ന് രേവന്ത് റെഡ്ഡി സർക്കാർ അറിയിച്ചു. പഴയ ഹൈദരാബാദ് നൈസാമിനെ പോലെയാണ് മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി പെരുമാറുന്നതെന്ന് BJP കുറ്റപ്പെടുത്തി. തുഗ്ലക്കിന്റെ ഉത്തരവുകളാണ് രേവന്ത് റെഡ്ഡിയിൽ നിന്ന് നിരന്തരം വരുന്നതെന്ന് BJP MLA Raja Singh പറഞ്ഞു. പൊതുസ്ഥലങ്ങളിലും റോഡുകളിലും ബൈക്കുകളിലോ മറ്റു വാഹനങ്ങളിലോ സംഘങ്ങളായി holi ആഘോഷിക്കാൻ പാടില്ലെന്നടക്കമാണ് ഹൈദരാബാദ് പോലീസ് പുറത്തിറക്കിയ നിർദ്ദേശങ്ങൾ. ഹോളിയുടെ നിറങ്ങളും നിറങ്ങൾ കലർത്തിയ വെള്ളവും തയ്യാറല്ലാത്തവരുടെ മേൽ ചാർത്തരുതെന്നും പോലീസ് നിർദ്ദേശമുണ്ട്. ജനങ്ങളെല്ലാവരും പരസ്പരം സഹകരണത്തോടെ ആഘോഷിക്കുന്ന നിറങ്ങളുടെ മഹോത്സവമായ ഹോളിയിൽ നിന്നും മറ്റൊരു വിഭാഗത്തെ മനഃപൂർവ്വം മാറ്റി നിർത്താനുള്ള നിർദ്ദേശങ്ങളാണ് രേവന്ത് റെഡ്ഡി സർക്കാർ പുറത്തിറക്കിയിരിക്കുന്നത് എന്നാണ് ആരോപണമുയരുന്നത്. 30 ദിവസം നീണ്ടു നിൽക്കുന്ന റംസാൻ മാസത്തിൽ ആളുകൾ ബൈക്കുകളിൽ സംഘങ്ങളായി സഞ്ചരിക്കുന്നതും രാത്രികളിൽ സംഘങ്ങളായി ഒത്തുകൂടുന്നതും നിരോധിക്കാൻ തയ്യാറുണ്ടോ എന്നും രാജാ സിംഗ് MLA ചോദിച്ചു. അതിനിടെ 46 വർഷങ്ങൾക്ക് ശേഷം സംഭാലിലെ കാർത്തികേയ മഹാദേവ ക്ഷേത്രത്തിൽ holi ആഘോഷിച്ചു. 1978 ഹിന്ദു വിരുദ്ധ കലാപത്തെ തുടർന്ന് അടച്ചിട്ട ക്ഷേത്രം കഴിഞ്ഞ ഡിസംബറിലാണ് വീണ്ടും തുറന്നത്. കനത്ത സുരക്ഷയിലായിരുന്നു holi ആഘോഷം. ഷാഹി ജുമാ മസ്ജിദിന് സമീപമാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സുരക്ഷ ഉറപ്പാക്കാൻ കൂടുതൽ പോലീസ് സേനയെ വിന്യസിച്ചിട്ടുണ്ടെന്ന് അഡീഷണൽ പോലീസ് സൂപ്രണ്ട് ശ്രീഷ് ചന്ദ്ര പറഞ്ഞു. ഇസ്ലാം മതം വരുന്നതിന് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പുരാണങ്ങളിൽ സംഭാലിനെ കുറിച്ച് വിവരിച്ചിട്ടുണ്ടെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi adityanath. സംഭാൽ ഒരു യാഥാർത്ഥ്യമാണ്. നമ്മൾ ബലപ്രയോഗത്തിലൂടെ എന്തെങ്കിലും കൈവശപ്പെടുത്തുകയും ആരുടെയെങ്കിലും വിശ്വാസത്തെ വ്രണപ്പെടുത്തുകയും ചെയ്താൽ അത് അംഗീകരിക്കാൻ കഴിയില്ല. 1526 സംഭാലിലെ ശ്രീവിഷ്ണു ഹരിക്ഷേത്രവും 1528 അയോധ്യയിലെ രാമക്ഷേത്രവും തകർക്കപ്പെട്ടു. ഇതെല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. സംഭാൽ ഒരു തീർത്ഥാടന കേന്ദ്രമായിരുന്നു. അവിടെ 68 തീർത്ഥാടന കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് 18 എണ്ണം മാത്രമേ പുറത്തെടുക്കാൻ കഴിഞ്ഞുള്ളൂ. 56 വർഷങ്ങൾക്ക് ശേഷം ഇവിടെ ശിവക്ഷേത്രത്തിൽ ജലാഭിഷേകം നടത്തി. ഈ പുരാണ സ്ഥലവും ലാൻഡ് ജിഹാദ് വഴി പിടിച്ചെടുത്തതാണ്, yogi adityanath പറഞ്ഞു. holi ആഘോഷത്തിന് മുന്നോടിയായി സംഭാൽ ഷാഹി ജുമാ മസ്ജിദ് ഉൾപ്പെടെ 10 മസ്ജിദുകൾ ടാർപോളിൻ ഷീറ്റുകൾ കൊണ്ട് മൂടി. holi ഘോഷയാത്രയുടെ പാതയിൽ വരുന്നതിനാൽ മാർച്ച് 14-ന് നടക്കുന്ന ലാത്ത് സാഹിബ് holi ആഘോഷത്തിന് മുന്നോടിയായി ഷാജഹാൻപൂരിലെ പള്ളികളും ടാർപോളിൻ കൊണ്ട് മൂടും. ഈ ആഴ്ച holi ആഘോഷങ്ങൾ കണക്കിലെടുത്ത് അയോധ്യയിലുടനീളമുള്ള എല്ലാ പള്ളികളിലും വെള്ളിയാഴ്ച പ്രാർത്ഥന ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം നടത്തുമെന്ന് നഗരത്തിലെ പ്രമുഖ പുരോഹിതൻ പറഞ്ഞു. അതേസമയം സെക്ഷൻ 126, സെക്ഷൻ 135 എന്നിവ പ്രകാരം 1015 പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടെന്ന് സംഭാൽ SDM doctor Vandana Mishra പറഞ്ഞു. ആക്രമണങ്ങൾ ഒഴിവാക്കുന്നതിനായാണ് ഈ മുൻകരുതൽ. ഈ ഇത് ബലിപ്പെരുന്നാൾ വർഷത്തിലൊരിക്കൽ വരുന്നു. മാംസവും രക്തവും കാണുന്നതിൽ വിയോജിപ്പുള്ളവർ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങരുത്. ഹിന്ദുക്കൾക്കുള്ള മുന്നറിയിപ്പ് എന്ന നിലയിൽ പോസ്റ്റിട്ട അബാദ് എന്ന യുവാവിനെ UP police arrest ചെയ്തു. ഹോളി ദിനത്തിൽ നിറങ്ങൾ കാണുന്നതിൽ ബുദ്ധിമുട്ടുള്ളവർ പുറത്തിറങ്ങരുതെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അനുജ് കുമാർ ചൗധരിയെ അറസ്റ്റ് ചെയ്യണമെന്നും അബാദ് ആവശ്യപ്പെട്ടിരുന്നു. പോസ്റ്റിനെതിരെ രൂക്ഷമായ പ്രതികരണങ്ങൾ വന്നതിന് പിന്നാലെ ആണ് അബാദ് ഷാ അറസ്റ്റിലായത്. യുവാവിനെ കൊണ്ട് പോലീസ് മാപ്പ് പറയിക്കുകയും അതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്തു. അതിനിടെ ബീഹാറിലെ ദർഭംഗ മേയറായ അഞ്ജും ആര വെള്ളിയാഴ്ച ജുമാ നമസ്കാരം നടത്തുന്നതിനായി ഹിന്ദുക്കളോട് ഹോളി ആഘോഷത്തിൽ നിന്ന് 2 മണിക്കൂർ ഇടവേളയെടുക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചിരുന്നു. ദർഭംഗ മേയർ അഞ്ജു ആര തന്റെ പ്രസ്താവനയിൽ പ്രാദേശിക ഹിന്ദുക്കളോട് ഉച്ചയ്ക്ക് 12:30 മുതൽ 2 മണി വരെ ഹോളി ആഘോഷങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ അഭ്യർത്ഥിച്ചു. കൂടാതെ ഹോളി ആഘോഷിക്കുന്ന ഹിന്ദുക്കളോട് പള്ളികളിൽ നിന്ന് അകലം പാലിക്കാനും അവർ ആവശ്യപ്പെട്ടു. ഹോളിക്ക് മുന്നോടിയായി ചേർന്ന സമാധാന സമിതി യോഗത്തിന് ശേഷം ജില്ലാ ഭരണകൂടമാണ് ഈ പ്രസ്താവന പുറപ്പെടുവിച്ചത്. ഇതോടെ ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യത്തെ ചൊല്ലി ബീഹാറിൽ രാഷ്ട്രീയ അന്തരീക്ഷം ചൂടുപിടിച്ചു. മുസ്ലിങ്ങൾക്ക് പാകിസ്ഥാൻ ലഭിച്ചത് മറന്നിട്ടില്ല എന്നും രാജ്യവിഭജനം നടന്നത് മതത്തെ അടിസ്ഥാനമാക്കിയാണെന്നും BJP MLA Haribhushan Thakur Bachaul പറഞ്ഞു. News desk, Janmabhumi.